മേൽപ്പാലത്തിന്റെ പണി നടക്കുന്ന ഇടം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് മുതൽ 300 മീറ്റർ ദൂരം. കാൽനടയാത്രയും വാഹനയാത്രയും ഒരുപോലെ ദുഷ്കരം. മഴ പെയ്താൽ ചെറുകുളങ്ങൾ രൂപപ്പെടുന്ന ഇടം. നല്ല വെയിലെങ്കിൽ പൊടിപടലങ്ങളുടെ ഉൽപ്പാദന കേന്ദ്രം. കാലാവസ്ഥയ്ക്കനുസരിച്ച് രൂപഭാവങ്ങൾ മാറുന്ന ഇടം. രണ്ടായാലും നാട്ടുകാർ തന്നെ സഹിക്കണം.
പണി പറഞ്ഞു ഒരു സർവീസ് റോഡ് ഉണ്ടാക്കാതെ ഈ പാലം കൊണ്ട് വെച്ചിട്ട് സർവീസ് റോഡില്ല, കുണ്ടും കുഴിയിലൂടെ ആൾക്കാർ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ആരൊക്കെ എന്ത് സംബന്ധിച്ച് പ്രതിഷേധിച്ചാലും ശരി, ഞാൻ ഇങ്ങനെയാണെന്ന് ഒരു ശാഠ്യം പിടിക്കുന്ന, എന്തോ വോട്ടർമാരോട് എന്തോ വൈരാഗ്യം തീർക്കുന്ന പോലെയാണ് ഇവിടുത്തെ MLA-യും അധികാരികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കണ്ണങ്കര മേൽപ്പാലത്തിന്റെ പണി തുടങ്ങിയത് മുതൽ ഇതാണ് അവസ്ഥ. നേര് പറയാമല്ലോ, ഇടയ്ക്കൊക്കെ മെറ്റൽ നിരത്തി കുഴിയുടെ ആഴം കുറയ്ക്കാനുള്ള ശ്രമം ഉണ്ടാകാറുണ്ട്. അധികം കഴിയും മുൻപ് കുഴികൾ സ്വയം പൂർവ്വസ്ഥിതി പ്രാപിക്കുമെന്ന് മാത്രം.
നഗരസഭയുടെ അധീനതയിലുണ്ടായിരുന്ന ഈ റോഡ് മേൽപ്പാലം അവർക്ക് ഏറ്റെടുത്തതിന് ശേഷം അവർക്ക് കൊടുക്കുക. നൂറുകണക്കിന് വാഹനങ്ങളെ, യാത്രക്കാരെ, പത്തനംതിട്ടയിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ബസ് സ്റ്റാൻഡ് ഇതെല്ലാം കടന്നു പോകുന്നതിന് മുന്നിലൂടെയുള്ള റോഡാണിത്. വളരെ ബുദ്ധിമുട്ടിയാണ് ജനങ്ങൾ പോകുന്നത്.
മഴ പെയ്താൽ കുട പിടിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. ഓരോ ചുവടും സൂക്ഷ്മതയോടെയാകണം. ഇല്ലെന്ന് വന്നാൽ ഒന്നുകിൽ ചെളിതെറിക്കും, അല്ലെങ്കിൽ പുതയും. മുഴുവൻ സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളിൽ ഒരു വിഭാഗവും കടന്നുപോകുന്ന പാത. മേൽപ്പാലത്തിന്റെ പണി തുടങ്ങിയത് മുതൽ വഴി ഇങ്ങനെയാണ്.
ഈ റോഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവൻ എടുക്കുക, ഞങ്ങളുടെ നടുവും കയ്യും ഒക്കെ എല്ലാം പോയിരിക്കുക. പിന്നെന്താ പറയാൻ അതിനെപ്പറ്റി? എത്ര കാലം 3 വർഷം കൊണ്ട് ഇങ്ങനെയാണ്. ഇതിനൊരു അറുതി വരുന്നില്ല. ഞങ്ങളാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ട്, വണ്ടി ഓടാനായാലും ആൾക്കാരെ യാത്ര കൊണ്ടുപോകാനായാലും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ.
മേൽപ്പാലത്തിന്റെയും വഴിയുടെയും തലവര നിശ്ചയിക്കുന്നത് കേരള റോഡ് ഫണ്ട് ബോർഡാണ്. അറ്റകുറ്റപ്പണികൾ ഒരു കോണിൽ നിന്നും തുടങ്ങിയെന്നാണ് വിശദീകരണം. എന്നാൽ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന്റെ പ്രവേശന കവാടങ്ങളിൽ മാത്രമാകും ടാറിംഗ് അത്രേ. ബാക്കിയുള്ള ഭാഗത്ത് വെറും ഓട്ടയടയ്ക്കൽ മാത്രം. കാരണമായി പറയുന്നത് മേൽപ്പാല നിർമ്മാണത്തിന്റെ ഭാഗമായി പാതയുടെ പല ഭാഗത്തും പൊളിച്ചുപണികൾ വേണമെന്നതാണ്. CK Abhilal, Mathrubhumi news, Pathanamthitta.